മലങ്കര ഓർത്തഡോക്സ് സഭയുടെ സീനിയർ വൈദികനായിരുന്ന ഫാദർ ഡോക്ടർ ടി ജെ ജോഷോയ്ക്ക് പ്രണാമമർപ്പിച്ച് നഗരി പതിറ്റാണ്ടുകൾ അദ്ദേഹം അധ്യാപകനായിരുന്ന കോട്ടയം പഴയ സെമിനാരിയിൽ ഭൗതികശരീരം പൊതുദർശനത്തിന് വെച്ചപ്പോൾ സമൂഹത്തിന്റെ സമൂഹത്തിൻ്റെ തുറകളിലുള്ളവരാണ് അന്തിമോപചാരം അർപ്പിക്കാനെത്തിയത് മലങ്കര ഓർത്തഡോക്സ് സഭയിലെ മുതിർന്ന വൈദികനായിരുന്ന ഫാദർ ഡോക്ടർ ടി ജെ ജോഷ കഴിഞ്ഞ ശനിയാഴ്ചയാണ് അന്തരിച്ചത് പിന്നീട് കോട്ടയം മന്ദിരം ആശുപത്രിയിലേക്ക് മാറ്റിയ മൃതദേഹം ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മുപ്പതോടെ വിലാപയാത്രയായാണ് കോട്ടയം പഴയ സെമിനാരിയിലേക്ക് എത്തിച്ചത് തുടർന്ന് പത്ത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെ പഴയ സെമിനാരിയിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ മതസാമുദായിക സാമുദായിക രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ നൂറുകണക്കിന് വ്യക്തിത്വങ്ങളാണ് വന്ധ്യ ഗുരുശ്രേഷ്ഠന് അന്ത്യാഞ്ജലിയുമായി എത്തിച്ചേർന്നത് അദ്ദേഹത്തിന്റെ ഏറെ പരിപാവനമായ ജീവിതവും ജ്ഞാനനിറവിലും ഏറെ വിനീത ദൈവദാസനായിട്ടുള്ള സമർപ്പണ ജീവിതവും അനുസ്മരിച്ച് ഉൾക്കൊണ്ടുകൊണ്ട് പ്രമുഖർ ഓർമ്മകളും പങ്കുവച്ചു തുടർന്ന് മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്കാബാവ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി സംസ്കാര ശുശ്രൂഷയുടെ ഒന്ന് രണ്ട് മൂന്ന് ക്രമങ്ങളാണ് പഴയ സെമിനാരിയിൽ നടന്ന പ്രാർത്ഥനകളോടെ പൂര്ത്തീകരിച്ചത് പിന്നീട് മൂന്നു മണിയോടെ പതിറ്റാണ്ടുകൾ അദ്ദേഹം ജീവിതത്തിന്റെ ഭാഗമായി മാറ്റിയിരുന്ന ചുങ്കത്തെ പഴയ സെമിനാരിയോട് വിട പറഞ്ഞു ശരീരം കുറിച്ചി മന്ദിരം കവലയിലുള്ള തെക്കിനേത്ത് ഭവനത്തിലേക്കാണ് നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ വിലാപയാത്രയായി എത്തിച്ചത് സംസ്കാര ശുശ്രൂഷകൾ ബുധനാഴ്ചയാണ് നടക്കുന്നത് പള്ളം സെന്റ് പോൾ ഓർത്തഡോക്സ് ദേവാലയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ കബറടത്തിലാണ് അന്ത്യവിശ്രമം ഒരുക്കുന്നത് കത്തോലിക് അബാവയും വിവിധ ഭദ്രാസന മെത്രോപൊലിത്തമാരും ചടങ്ങുകൾക്ക് കാർമികത വഹിക്കും ഐഫോറി ന്യൂസ് ഏറ്റുമാനൂർ